എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെയിലിനായിട്ട് അവതരിപ്പിക്കുന്നത് മാരുതിയുടെ രണ്ടായിരത്തി പത്ത് മോഡലിലുള്ള വാഗണറാണ്. ടോൾ ബോയ് എന്ന് പറയുന്ന കെ സീരീസ് ഗണത്തിൽപ്പെട്ട ബി എസ് ഫോർ ഗണത്തിൽപ്പെട്ട ഒരു വാഹനമാണിത്. റീടെസ്റ്റ് വർക്കുകൾ ചെയ്ത ഒരു വാഹനമാണിത്. രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷനുള്ള മൂന്നാമത്തെ ഓണർഷിപ്പിലുള്ള എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, കഴിഞ്ഞ ശനിയാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി ഏഹ് ഇതിന്റെ ടാക്സുകളും കാര്യങ്ങളും എല്ലാം പുതിയ അഞ്ചു വർഷത്തെ പുതിയ ടാക്സ് അടച്ചു. ഇത് എൽ എക്സ് ഐ ഗണത്തിൽപ്പെട്ടതാണ്. ഇത് A C, power steering, two door power window, central lock, അതിന്റെ സ്പെയർ കീ അവൈലബിൾ ആണ്. ആക്സിഡന്റുകൾ ഒന്നും ഇല്ല. ഫോർ സിലിണ്ടർ ഗണത്തിൽപ്പെട്ട വാഹനത്തിന് ശേഷം മാരുതി ഒരു പുതിയ അപ്ഡേഷൻ നടത്തിയ ഒരു വണ്ടിയാണിത്. ഫാമിലി ബഡ്ജറ്റിൽ ഇറക്കി സക്സസ് ആയ ഒരു വാഹനമാണ്. ഇപ്പോഴും ഈ ത്രീ സിലിണ്ടർ വാഗണർ ഇപ്പോഴും വരുന്നുണ്ട്. പുതിയ അപ്ഡേഷനുള്ള ബോഡിയിലും വൺ പോയിന്റ് ടൂവും വൺ ലിറ്റർ എഞ്ചിനും മാരുതിയിൽ അവൈലബിൾ ആണത്. പുതിയ ക്ലച്ച് അസംബ്ലി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിലൊരു വീൽ ബെയറിംഗ്. പഴയ വാഗണറായിട്ടൊന്നും കമ്പയർ ചെയ്യണ്ട. പഴയ വാഗണറും നമുക്ക് അതിന്റെ സീറ്റൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ബൂട്ട് സ്പേസ് ഉള്ളൊരു വാഹനമായിരുന്നു. കാരണം വാഗൺ ആർ എന്നാണ്, ഒരു വാഗണായിട്ട് തന്നെയാണ് മാരുതി ഇതിനെ അവതരിപ്പിച്ചത്. ഒരേ സമയത്ത് പാസഞ്ചറും സെഗ്മെന്റുള്ള ഒരു വാഹനവും ഫാമിലി യൂസ് അങ്ങനെയുള്ളതും, ആഹ് എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ ലഗേജ് ക്യാരി ചെയ്യാവുന്ന ഒരു പാസഞ്ചർ കാർ. അങ്ങനെ ഒരു സെഗ്മെന്റിൽ ഒരു കോമ്പറ്റിറ്റർ ഇല്ലാത്തൊരു വാഹനമാണ്. അതുപോലെ ആഹ് ഇതിന്റെ പുറകിൽ പുറകിൽ നമുക്ക് ടു ഫോൾഡിംഗ് ആയിട്ടാണ് നമുക്ക് ഇതിന്റെ സീറ്റ് വരുന്നത്. ആഹ് നമുക്ക് നമ്മുടെ ലഗേജിന്റെ കപ്പാസിറ്റി അനുസരിച്ച് ഒരു സീറ്റായിട്ട് അത് സീറ്റ് രണ്ടായിട്ട്, അത് ബാക്കിൽ സീറ്റ് ബാക്കിൽ സീറ്റ് നമുക്ക് അഡീഷണൽ ഒരു ഫോൾഡ് ചെയ്യാം. ഒരാൾക്കോ രണ്ടാൾക്കോ ഇരിക്കാവുന്ന രീതിയിൽ അഞ്ച് പേർക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്യാവുന്ന ഒരു വാഹനമായിട്ടാണ് മാരുതി ഇതിനെ കസ്റ്റം ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിന് ഇപ്പോഴൊരു ഒരു ലക്ഷം രൂപ ഇപ്പോഴും ഈ ഒരു വാഹനത്തിന് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. ആ, വാഹനം തീർച്ചയായും ഇൻസ്പെക്ട് ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ നിങ്ങളുടെ ഫിനാൻസിനുള്ള വർക്ക് ഞാൻ ചെയ്യാൻ തയ്യാറാവുള്ളൂ. കാരണം പല ആളുകളും ഫേക്ക് കോള് പോലെയാണ് പലരും വിളിക്കുന്നുണ്ട്. അവരെ ആ, ആധാർ കാർഡിന്റെ കോപ്പി, പാൻ കാർഡിന്റെ കോപ്പി ഇതെല്ലാം നമുക്ക് അയച്ചു തരുന്നുണ്ട്. അവർ വാഹനം കാണാൻ ആ, തയ്യാറാകുന്നില്ല. ഞാൻ പറയുന്നത് തീർച്ചയായും നിങ്ങൾ വന്ന് വാഹനം കാണാൻ തയ്യാറാകണം. അനുഭവത്തിൽ നിന്ന് ഞാനിപ്പോൾ പറയുന്നതാണ്. ഏർ വാഹനം വന്ന് ഇൻസ്പെക്ട് ചെയ്യാൻ തയ്യാറാക്കിയ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആഹ് ഞാൻ ഒരിക്കലും ഫിനാൻസിന്റെ പേപ്പർ വർക്കുകൾ ഇനി മുതൽ ഞാൻ ആഹ് ചെയ്യാൻ തയ്യാറല്ല. കാരണം നമുക്ക് സ്ഥിരമായിട്ട് ഫിനാൻസ് കമ്പനികളായിട്ടൊക്കെ നമുക്ക് പല കണക്ഷൻസും ബന്ധങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്. നമ്മൾ അവരോട് പറഞ്ഞ് നമ്മൾ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടും ആഹ് പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും പലരുടെയും പൊടി പോലും കാണാത്ത <laughs> പല അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കത് ബിസിനസ്സിൽ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ വാഹനം മേടിക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ വാഹനം കാണണം.
നിങ്ങൾ കാശ് മുടക്കി നിങ്ങളൊരു വാഹനം മേടിക്കാൻ തയ്യാറാണെന്നാണ് തീർച്ചയായും നിങ്ങൾ ആ വാഹനത്തിന്റെ അടുത്ത് നിങ്ങൾ ചെല്ലാൻ തയ്യാറാകണം. ആ വാഹനം നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്യണം. ആ വാഹനം ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷമേ അതിന്റെ വിലഭാഗങ്ങൾ സംസാരിച്ചിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ അതൊരു ജെനുവിനായ രീതിയിൽ തന്നെ അതിന്റെ പ്രോസസ്സുകൾ തീർച്ചയായും മുമ്പോട്ട് നടന്നു പോകും. അഞ്ച് വർഷത്തെ പുതിയ പേപ്പറുള്ള ഈ ഒരു വാഹനത്തിന് ഞാൻ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഞാൻ വില പറഞ്ഞില്ല എന്ന് പറഞ്ഞ് കമന്റുകൾ ഇട്ട് എന്നോട് പിണങ്ങാൻ നിൽക്കേണ്ട. അതിന്റെ പേരിൽ ആരും വാഹനം മേടിക്കാനിരിക്കേണ്ട. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഞാൻ ചോദിക്കുന്നെങ്കിലും നേരിട്ട് വന്ന് കാണാൻ തയ്യാറാകുന്ന ഒരു കസ്റ്റമർക്ക് ഞാൻ ഈ വാഹനത്തിന്റെ വില ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാനും ഞാൻ തീർച്ചയായും തയ്യാറാണ്. കാരണം അതിനുള്ള ഞാൻ ചോദിച്ച എമൗണ്ടിനുള്ള വർത്തുള്ള ഒരു വാഹനം തീർച്ചയായും ഇതിലുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ എൻ്റെ വരുന്ന വീഡിയോസുകളിലും വിൽപ്പനയ്ക്കുള്ള മറ്റ് വാഹനങ്ങളുടെ വിശേഷങ്ങളുണ്ടാവും. നിങ്ങളൊരു വാഹനം മേടിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പരസ്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം, ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് ഞാൻ വീണ്ടും വരുന്നതാണ്.